Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിലെ മാധ്യമ പ്രവർത്തകരോട് ചെയർപേഴ്സൺ കാണിച്ചത് അനീതി. പ്രസ് ക്ലബ്ബ് ഒഴിപ്പിക്കാൻ കാണിച്ച തന്റേടം EMS park ഒഴിപ്പിക്കാൻ ചെയർപേഴ്സൺ കാണിച്ചില്ലെന്ന് പ്രതിപക്ഷം. നഗരസഭാ റോഡുകൾ തകർന്നതായി പരാതി ഉയർത്തിയാൽ മറ്റു റോഡുകളും തകർന്നതായി പറഞ്ഞ് സമാധാനിക്കുകയാണ് ചെയർപേഴ്സണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
എന്ത് കാരണം പറഞ്ഞിട്ടാ പ്രസ് ക്ലബ്ബ് ഒഴിപ്പിച്ചത്? പ്രസ് ക്ലബ്ബ് ഒഴിപ്പിക്കാൻ പറഞ്ഞ എല്ലാ കാരണങ്ങളും EMS park ഒഴിപ്പിക്കാൻ വേണ്ടി നിലനിൽക്കാണ്. അപ്പൊ പ്രസ് ക്ലബ്ബ് ഒഴിപ്പിക്കാൻ കാണിച്ച ആർജവം എന്തേ EMS park നടത്തുന്ന കരാറുകാരനോട് കാണിക്കാത്തത്? ഇതൊരു വൈരുദ്ധ്യമാണ്, അല്ലേ? ഞാൻ ചോദിച്ച ചോദ്യം ശരിയല്ലേ? അപ്പോ ഒരേ പ്രശ്നത്തിൽ വ്യത്യസ്ത ആളുകളോട് ഇവർക്ക് വ്യത്യസ്ത സമീപനമുണ്ട്.
നഗരസഭാ പരിധിയിലെ മാലിന്യ സംസ്കരണം ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും ഖരമാലിന്യ സംസ്കരണത്തിലൂടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ സാമ്പത്തിക ലാഭമുണ്ടാക്കുമ്പോൾ തിരൂരിലെ മാലിന്യ സംസ്കരണം ചിലർക്ക് കറവ പശുവാണ്. ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ തിരസ്കൃത മാലിന്യങ്ങൾ കയറ്റി അയക്കാൻ കോടികളാണ് സ്വകാര്യ ഏജൻസികൾക്ക് നഗരസഭാ ഫണ്ടിൽ നിന്നും നൽകേണ്ടി വരുന്നതെന്നും പ്രതിപക്ഷ പാർട്ടി ലീഡർ അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
നഗരത്തിൽ വലിയ രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ രൂപപ്പെടുകയും അതിന്റെ മറവിൽ വലിയ രീതിയിലുള്ള അഴിമതിയും കച്ചവടവും നടക്കുകയും ചെയ്യുന്ന സ്ഥിതി ഇവിടെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ കൗൺസിലിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല. തിരൂർ നഗരസഭയ്ക്കകത്തുള്ള മിക്ക ഹോട്ടലുകളും ജനവാസ കേന്ദ്രങ്ങളിലേക്കും പുറത്തെ പിന്നെ ചാലുകളിലേക്കുമാണ് അവരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഇവർക്കെല്ലാം മുനിസിപ്പാലിറ്റി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത നോട്ടീസുകളിന്മേൽ അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഹോട്ടലുകാർ കാണേണ്ടവരെ കാണേണ്ട മാതിരി വന്ന് കാണുമ്പോൾ അവർക്കെതിരായിട്ടുള്ള നടപടി നിർത്തിവെക്കാണ്. എല്ലാ സ്ഥലങ്ങളിലും പൊതുജനങ്ങളിൽ നിന്ന് വ്യാപകമായ രീതിയിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ വരുന്നു. അപ്പൊ മാലിന്യ സംസ്കരണ രംഗത്ത് ഗുരുതരമായ പ്രതിസന്ധി നിലനിൽക്കുന്നു.
നഗരസഭാ റോഡുകൾ തകർന്നതായി പരാതി ഉയർത്തിയാൽ മറ്റു റോഡുകൾ തകർന്നതായി പറഞ്ഞ് സമാധാനിക്കുകയാണ് ചെയർപേഴ്സൺ ചെയ്യുന്നതെന്നും സ്വന്തം പാർട്ടി എംഎൽഎക്കെതിരെ ആക്ഷേപമാണ് ഇതിലൂടെ ഉയർത്തുന്നത്. നഗരസഭയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്ന് പ്രതിപക്ഷ പാർട്ടി ലീഡർ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കൌൺസിലർമാരായ വി നന്ദൻ, സി നജീബുദ്ദീൻ, എസ് ഷബീർ അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സാധാരണ കൗൺസിലിനകത്ത് ഇത്തരം വിമർശനങ്ങൾ വരുമ്പോ ഇപ്പൊ ശരിയാക്കി തരാട്ടോ എന്നാ പറയാ. ആ മറ്റേ സിനിമയിൽ പറയണ മാതിരി ഇപ്പൊ ശരിയാക്കി തരാം. അടുത്ത കൗൺസിൽ ചോദിക്കുമ്പോൾ അത് മറന്നിട്ടുണ്ടാവും. ഇതാണ് പ്രശ്നം.
Vettam News, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.